സ്വർണ്ണക്കൊള്ളയിൽ നിർണായക നടപടിയുമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. സംസ്ഥാനത്താകെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഓപ്പറേഷൻ ഷാഡോ എന്ന പേരിൽ വമ്പൻ റെയ്ഡുകളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയത്. റെയ്ഡുകളിൽ നിർണായകമായ രേഖകൾ പിടിച്ചെടുത്തുവെന്നാണ് ഇപ്പോൾ ഇ ഡി വ്യക്തമാക്കുന്നത്. ഒന്നേ പോയിന്റ് മൂന്ന് കോടി രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയെന്ന് ഇ ഡി റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. സ്വർണ്ണക്കട്ടികളടക്കം ശബരിമല സന്നിധാനത്ത് നിന്ന് കട്ടെടുത്തതെന്ന് ഉറപ്പിക്കുന്ന സ്വർണ്ണക്കട്ടികളടക്കം കണ്ടെടുത്തുവെന്നാണ് ഇപ്പോൾ ഇ ഡിയുടെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് പുറമെ ദിവസങ്ങൾക്ക് മുൻപാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം ആരംഭിച്ചത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണത്തെ ആദ്യഘട്ടത്തിൽ സംസ്ഥാന സർക്കാർ എതിർത്തിരുന്നു. എന്നാൽ ഈ കേസുമായി ബന്ധപ്പെട്ട് വിദേശ നാണയ വിനിമയ ചട്ടത്തിന് ലംഘനമുണ്ടെന്നും കള്ളപ്പണം വെളുപ്പിക്കലിനുള്ള സാധ്യതയുണ്ടെന്നും കണ്ടെത്തിയ സാഹചര്യത്തിലാണ് ഹൈക്കോടതിയുടെ കൂടി അനുമതിയോടുകൂടി സ്വർണ്ണ കൊള്ളക്കേസിൽ ഇ ഡി അന്വേഷണം ആരംഭിച്ചത്. ഇ ഡി നേരത്തെ ഹൈക്കോടതിയിൽ ഇത് സംബന്ധിച്ച് ഈ കേസുമായി ബന്ധപ്പെട്ട് എഫ് I ആറിന്റെ രേഖകൾ ആവശ്യപ്പെട്ട് റിപ്പോർട്ട് എഫ് I ആറിന്റെ രേഖകൾ ആവശ്യപ്പെട്ട് അപേക്ഷ നൽകിയിരുന്നു. അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ ഈ രേഖകൾ മുഴുവൻ കൈമാറാനുള്ള നിർദ്ദേശം ഹൈക്കോടതി പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകുകയും ചെയ്തു. ഇപ്പോൾ ഇതാ ഏറ്റവും നിർണായകമായ അന്വേഷണം ഇ ഡി ആരംഭിച്ചിരിക്കുന്നു. സ്വർണ്ണക്കൊള്ള കേസിൽ നിലവിൽ പ്രതിസ്ഥാനത്തുള്ളവരെക്കാൾ കൂടുതൽ ആളുകൾ പ്രതിയാകാനുണ്ടെന്നും നിലവിൽ അറസ്റ്റിലായ അറസ്റ്റിലായവർക്ക് നിലവിൽ അറസ്റ്റിലായ ആളുകളെക്കാൾ കൂടുതൽ ഈ കേസുമായി ബന്ധമുള്ളവർ പുറത്തുണ്ടെന്നുമാണ് ഇ ഡിയുടെ ഇ ഡിയുടെ കണ്ടെത്തൽ. സ്വർണ്ണക്കൊള്ളയുടെ പൂർണ്ണമായ ചിത്രം ഇതുവരെ വെളിപ്പെട്ടിട്ടില്ലെന്നും ശബരിമലയിൽ നിന്ന് കളവ് പോയ സ്വർണത്തിന്റെ പൂർണ്ണമായ ചിത്രം ഇതുവരെ കണ്ടെത്താനായിട്ടില്ലെന്നും ഇ ഡി അന്വേഷണ റിപ്പോർട്ടിൽ വെളിപ്പെടുത്തുന്നുണ്ട്. ശബരിമലയിലെ സ്വർണ്ണപ്പാളിയും അതുപോലെ തന്നെ ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞ സ്വർണ്ണപ്പാളികളും മാത്രമല്ല കളവ് പോയിട്ടുള്ളത്. ശബരിമലയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വിജയ് മല്യ ശ്രീകോവിലിൽ സ്വർണം പൊതിഞ്ഞു നൽകിയതിൽ എത്ര ശതമാനം സ്വർണം ഇനി ബാക്കിയുണ്ട്, അതിൽ എത്ര ശതമാനം സ്വർണം കളവ് പോയിട്ടുണ്ട്, അതിന്റെ ശാസ്ത്രീയമായ പരിശോധനാ ഫലം എപ്പോൾ ലഭിക്കും, ആ ശാസ്ത്രീയ പരിശോധനയിലൂടെ അന്ന് വിജയ് മല്യ പൂശി നൽകിയ സ്വർണ്ണപ്പാളികളിൽ സ്വർണ്ണക്കട്ടികളിൽ എത്ര ശതമാനം കളവ് പോയിട്ടുണ്ട്, കാലാകാലങ്ങളിൽ ശബരിമല സന്നിധാനത്ത് ഭക്തർ സമർപ്പിച്ച സ്വർണ്ണ ഉരുപ്പടികൾ, സ്വർണ്ണ ആഭരണങ്ങൾ അവയിൽ എത്ര ശതമാനം ഇനിയും ശബരിമലയിലെ സ്ട്രോങ് റൂമിൽ മിച്ചമായിട്ടുണ്ട്, കാലങ്ങൾ കാലാകാലങ്ങളിൽ ശബരിമലയിൽ ലഭിച്ച സ്വർണ്ണാഭരണങ്ങൾ, സ്വർണ്ണ ഉരുപ്പടികളൊക്കെ തന്നെ ഉരുക്കി സ്വർണ്ണക്കട്ടികളായി സ്റ്റോർ റൂം സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരുന്നു. അതിൽ എത്രയെണ്ണം ഇപ്പോൾ മിച്ചമുണ്ട്? ശബരിമലയിൽ ഭക്തർ കാണിക്കയായി അർപ്പിച്ച സ്വർണ്ണ നാണയങ്ങൾ എത്രയെണ്ണം ഇനി ബാക്കിയുണ്ട്? അങ്ങനെ ഏറ്റവും വിശദമായ ഒരു അന്വേഷണം തന്നെയാണ് ഇപ്പോൾ ഇ ഡി ശബരിമലയുമായി ബന്ധപ്പെട്ട് നടത്താനിരിക്കുന്നത്. കഴിഞ്ഞ നിരവധി വർഷങ്ങളിൽ വർഷങ്ങളിൽ ശബരിമലയിൽ നടന്ന സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച, സാമ്പത്തിക ക്രയവിക്രയങ്ങൾ സംബന്ധിച്ച ഏറ്റവും നിർണായകമായ അന്വേഷണം നടത്താനാണ് ഇപ്പോൾ ഇ ഡിയുടെ നീക്കം. ശബരിമലയിൽ കഴിഞ്ഞ ഇരുപത് വർഷക്കാലം പണിയെടുത്ത ഉദ്യോഗസ്ഥർ, ശബരിമലയിലെ എക്സിക്യൂട്ടീവ് ഓഫീസർ, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ അടക്കം നിർണായകമായ പദവിയിലിരുന്ന ഉദ്യോഗസ്ഥർ, ശബരിമലയിലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥർ, ശബരിമലയിലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ബോർഡംഗങ്ങൾ, അങ്ങനെ ശബരിമലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ബോർഡംഗങ്ങളടക്കം ഉദ്യോഗസ്ഥരടക്കമുള്ളവരുടെ സാമ്പത്തിക ക്രയവിക്രയവും അവരുടെ ബാങ്ക് ഡീറ്റെയിൽസും അടക്കം അന്വേഷിക്കാനാണ് ഇപ്പോൾ ഇ ഡിയുടെ നീക്കം. ഇതിലൂടെ വമ്പൻ കൊള്ളയുടെ ചുരുളഴിക്കാമെന്നാണ് ഇ ഡി ഉദ്യോഗസ്ഥർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. കാരണം സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള പോലീസ് സംവിധാനത്തിലെ ഒരു എസ് പി എസ് പി കേവലം ഒരു എസ് പി അന്വേഷിച്ചാൽ മാത്രം ഈ കേസിലെ നിർണായകമായ വിവരങ്ങൾ പുറത്തു വരില്ല. ഈ കേസിൽ പ്രതിസ്ഥാനത്തുള്ളത് സി പി എമ്മിന്റെ മുൻ എം എൽ എ ആണ്. സി പി എമ്മിലെ മുൻ നേതാവ്, Devaswom commissioner, Devaswom board member, Devaswom board president അടക്കമുള്ള സി പി എമ്മിന്റെ ഉന്നതന്മാരാണ്. ഇനിയും ഈ കേസിൽ ആരോപണ വിധേയനായിരിക്കുന്നത് സി പി എമ്മിന്റെ മുൻ മന്ത്രിയും നിലവിലെ എം എൽ എയുമായ വ്യക്തിയാണ്. നിലവിലെ സി നിലവിലെ മന്ത്രിക്കെതിരെ പോലും ആരോപണം ഉയർന്നിട്ടുണ്ട്. അങ്ങനെ സംസ്ഥാന സർക്കാരിലെ ഉന്നതന്മാർ കൂടി ആരോപണ വിധേയരായ ഒരു കേസാണ് സ്വർണ്ണക്കൊള്ള കേസ്. ആ സ്വർണ്ണക്കൊള്ള കേസിൽ കേവലം കേരള പോലീസിലെ ഒരു വിങ് അന്വേഷിച്ചാൽ എങ്ങനെയാണ് യഥാർത്ഥ പ്രതികളുടെ ചിത്രങ്ങൾ പുറത്തു വരിക? യഥാർത്ഥ പ്രതികൾ എങ്ങനെയാണ് ഇതിൽ വെളിച്ചത്ത് വരിക? ഇതിൽ യഥാർത്ഥ പ്രതികൾ വെളിച്ചത്ത് വരികയും കൃത്യമായ അന്വേഷണം നടക്കുകയും വേണമെങ്കിൽ കൃത്യമായ ഒരു ഏജൻസിയുടെ അന്വേഷണം ഉണ്ടാകണം. സംസ്ഥാന സർക്കാരിന് നിയന്ത്രിക്കാൻ കഴിയാത്ത, സംസ്ഥാന സർക്കാരിന് സമ്മർദ്ദം ചെലുത്താൻ കഴിയാത്ത ഒരു കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം ഉണ്ടെങ്കിൽ മാത്രമേ സ്വർണ്ണക്കൊള്ള കേസിൽ യഥാർത്ഥ അന്വേഷണം പൂർത്തിയാകൂ എന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘം യഥാർത്ഥ അന്വേഷണം പൂർത്തിയാകൂ എന്നാണ് ഇപ്പോൾ ഇപ്പോൾ ജനങ്ങൾ തന്നെ ചിന്തിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇ ഡിയുടെ അന്വേഷണത്തിന് വളരെ പ്രാധാന്യം ലഭിച്ചിരിക്കുന്നത്. ഇ ഡി ഇപ്പോൾ നിർണായകമായ ചില നീക്കങ്ങളിലേക്ക് കടന്നിരിക്കുന്നു എന്നാണ് പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ. ഇ ഡിയുടെ ഇ ഡിയുടെ പ്രധാനപ്പെട്ട റെയ്ഡുകൾ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് നടന്നതായുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഓപ്പറേഷൻ ഷാഡോ എന്ന പേരിലാണ് റെയ്ഡുകൾ നടന്നത്. ആ റെയ്ഡുകൾ നിരവധി തെളിവുകൾ, നിർണായകമായ തെളിവുകൾ കണ്ടെടുത്തു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. സംസ്ഥാനത്തൊട്ടാകെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഒന്നേ പോയിന്റ് മൂന്ന് കോടി രൂപയുടെ സ്ഥാവര ജംഗമ വസ്തുക്കൾ, ആസ്തികൾ മരവിപ്പിക്കപ്പെട്ടു, കണ്ടുകെട്ടി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇതുകൂടാതെ സ്വർണ്ണപ്പാളികളും സ്വർണ്ണക്കട്ടികളും അടക്കം കണ്ടെത്തിയെന്നും ഇതുകൂടാതെ ശബരിമലയിൽ നിന്ന് കൊള്ള ചെയ്യപ്പെട്ട സ്വർണത്തിന്റെ പൂർണ്ണമായ തോത് കണ്ടെത്താനായിട്ടില്ലെന്നും അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് കണ്ടെത്തിയതെന്നും ഇനിയും കൊള്ള മുതൽ കണ്ടെത്താനുണ്ട് എന്നുമാണ് ഇപ്പോൾ ഇ ഡി നിർണായകമായി നൽകിയിരിക്കുന്ന റിപ്പോർട്ട്.